നമ്മളെങ്ങനെ പോണ?
മുടി വെട്ടാൻ.
ആർക്ക് മുടി വെട്ടാൻ?
നിനക്ക് മുടി വെട്ടാൻ.
യെസ്, പോയിട്ട് വരാം. അപ്പം നമ്മൾ ദീപ്സ് ബ്യൂട്ടി ക്ലിനിക്കിലാണ്, സെന്റ് തോമസ് കോളേജ് റോഡിലുള്ള ദീപ്സ് ബ്യൂട്ടി ക്ലിനിക്കിലാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ബോബിയാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഉപദേശപ്രകാരം അപ്പം ഞാൻ എന്ത് ചെയ്തു, ബോയ്ക്കട്ട് അടിക്കാം എന്നുള്ള തീരുമാനമായി. ബോബിനെക്കാട്ടും ബോബി ചെയ്യണേക്കാട്ടും നല്ലത് ബോയ്ക്കട്ടായിരിക്കും എന്നുള്ളൊരു സജഷൻ പ്രകാരം ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ ചെയ്ത് കളഞ്ഞേക്കാം എന്ന് കരുതി അവിടേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ആദ്യം എനിക്ക് വെട്ടി വെട്ടി വന്നപ്പോൾ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പിന്നെ അതിനെ സെറ്റ് ചെയ്ത് മുടിയൊക്കെ സെറ്റ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനൊന്ന് ചിരിച്ചു തുടങ്ങി. അപ്പോൾ ഭയങ്കര നമ്മുടെ നല്ല കൺവീനിയൻ്റ് ആണ് കേട്ടോ കേട്ടോ ഇതിൻ്റെ ഇവരുടെ സർവീസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇപ്രാവശ്യം കൊടുക്കുന്നത് അമലയിലാണ്. ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത് ആർ സി സി തിരുവനന്തപുരത്തേക്ക് വേണ്ടിയിട്ടായിരുന്നു ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അമല ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ വലിയ പ്രൊസീജിയേഴ്സൊന്നുമില്ല. എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്നുമില്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ അയക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. ആദ്യം മുടി ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങനെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണതാണ്. പിന്നെ നമ്മൾ വീട്ടിലെത്തി അച്ഛനോടും അമ്മയോടും, അച്ഛനമ്മ ആദ്യം കണ്ടപ്പോൾ ഞെട്ടിയിട്ട്. അപ്പോൾ ഇവരുടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ രാജേട്ടൻ പറഞ്ഞു, ആ കൊള്ളാം, ചേച്ചിയുടെ അച്ഛനാണ് കേട്ടോ, ചേച്ചിയുടെ അമ്മായച്ഛൻ. അപ്പോൾ ഇതാണ് വിഷ്ണു. അപ്പോൾ അവൻ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ ചോദിച്ചത് വെട്ടിയോ എന്നാണ്. അപ്പോൾ അമ്മൂസ്, നഫി, വീണേച്ചി, ടൊമാറ്റൻ, അപ്പോൾ ഇവരിനൊക്കെ തന്നെയായിട്ട് ഞാൻ വിളിച്ചുള്ളൂ. ബാക്കിയുള്ളവരൊന്നും എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടാണ് കേട്ടോ എല്ലാവരും അറിഞ്ഞ്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.